മത്സ്യ ഗവേഷണ രംഗത്തെ ശാസ്ത്രന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഏറെ താല്പര്യത്തോടെ അപേക്ഷിക്കുന്ന ഒരു ജീവികളാണ് സ്രാവുകൾ ഭൂമിയിലെ ഏറ്റവും വലിയ വേട്ടക്കാർ എന്നാണ് ഈ സ്രാവുകളെ അറിയപ്പെടുന്നത് അവയുടെ ആക്രമണ രീതി കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു വിശേഷണം അതിന് ലഭിച്ചിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ഇവയുടെ ഇണചേരലുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഗവേഷകർ നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ വളരെ അത്ഭുതകരമായ ഒരു ദൃശ്യമാണ് ഗവേഷകർക്ക് ലഭിച്ചിരിക്കുന്നത് സ്രാവുകളുടെ ഈ ഇണചേരലോട് പ്രത്യേകതകളുണ്ട് അതായത് രണ്ട് ആൺ ആൺസ്രാവുകളും ഒരു പെൺ സ്രാവും ഒരുമിച്ച് ഇണചേരുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഇത് വളരെ അപൂർവമായ ഒന്ന് തന്നെയാണ് ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്ന പലരും പറയുന്നത് പെൺസ്രാവിൻ്റെ പിന്നാലെ ആൺ സ്രാവ് പാഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട് എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഇണചേരൽ വളരെ അപൂർവമാണ് എന്നാണ് രണ്ട് ആൺ ആൺസ്രാവുകളാണ് ഒരേ സമയം ഒരു പെൺ സ്രാവനോട് ഇണചേരുന്നത് നൂറ്റി പത്തൊമ്പത് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഇണചേരന്റെ ദൃശ്യങ്ങളാണ് ഇവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഒന്നിനു പുറകെ ഒന്നായി രണ്ട് ആൺ സ്രാവുകളും പെൺ ആൺസ്രാവുകളും പെൺസ്രാവത്ത് ഇണചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഗവേഷകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ആദ്യത്തെ ആൺ ആൺസ്രാവ് അറുപത്തിമൂന്ന് സെക്കൻഡും രണ്ടാമത്തെ സ്രാവ് നാല്പത്തിയേഴ് സെക്കൻഡുമാണ് ഇതിനായി എടുത്തിരിക്കുന്നത് ന്യൂ കാലഡോണിയ മേഖലയിൽ ഗവേഷണം നടത്തുകയായിരുന്ന ഒരു സംഘം ആ വിദഗ്ധന്മാരാണ് ഈ ഒരു ദൃശ്യം ഇപ്പോൾ പകർത്തിയിരിക്കുന്നത് തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് തങ്ങൾക്ക് ഈ ദൃശ്യം ലഭിച്ചത് എന്നാണ് അവർ പറയുന്നത് ഡോക്ടർ ഹ്യൂഗോ ലസൗസ് എന്നൊരു ഗവേഷകനാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകുന്നത് ലസൌസ് തന്നെ പറയുന്നത് തങ്ങൾ ശരിക്കും ഈ രംഗം ചിത്രീകരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നതല്ല പക്ഷേ തങ്ങൾ ബോട്ടിലെത്തിയതിനു ശേഷം നിരീക്ഷണം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം തങ്ങളുടെ കണ്ണിൽപ്പെട്ടത് നേരത്തെയും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ സ്രാവുകൾ ഇത്തരത്തിൽ മൂന്ന് പേർ ഒരുമിച്ച് അണുചേരുക എന്നുള്ളത് തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ അവരെ ശല്യപ്പെടുത്താതെ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് തങ്ങൾ ഈ രംഗങ്ങൾ ചിത്രീകരിച്ചത് എന്നുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ് ഈ അപൂർവ നേട്ടത്തിന് ലസൗസിന് അദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹപ്രവർത്തകർക്കെല്ലാം തന്നെ വിവിധ ഗവേഷകരാണ് അഭിനന്ദനം അറിയിക്കുന്നത് ഒരുപക്ഷെ ലോകത്ത് ആദ്യമായിട്ട് തന്നെയായിരിക്കാം ഇത്തരത്തിലൊരു രംഗം ചിത്രീകരിക്കുന്നത് എന്നാണ് പല ഗവേഷകരും ചൂണ്ടിക്കാട്ടുന്നത് നോസ് ഡോൾഫിനുകൾ അതുപോലെ ചാരനിറമുള്ള തിമെങ്കിലങ്ങൾ തുടങ്ങിയവയും ഇത്തരത്തിൽ മൂന്ന് പേർ ഒരുമിച്ച് ഇണചേരാറുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത് പക്ഷേ അതിന്റെ ദൃശ്യങ്ങൾ ആർക്കും തന്നെ ഇനിയും ലഭിച്ചിട്ടില്ല ഇവിടെ ചിത്രീകരിക്കപ്പെട്ട ഈ സ്രാവുകൾ ലെപ്പേഡ് ഇനത്തിൽപ്പെട്ട സ്രാവുകൾ എന്നാണ് അറിയപ്പെടുന്നത് അതായത് പുള്ളിപ്പുരികളുടെ ഇനത്തിൽപ്പെട്ട എന്നാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങളൊന്നും ഇവയുടെ തോക്കിൽ കാണപ്പെടുന്ന നീണ്ട വരകളാണ് പുള്ളിപ്പുരികളുടെ സമാനമായിട്ടുള്ള വരകളാണ് ഇവിടെ ശരീരത്തിൽ കാണപ്പെടുന്നത് അതുകൊണ്ടാണ് ഇവയെ ലെപ്പേഡ് സ്രാവുകൾ എന്ന് വിളിക്കുന്നത് ലോകത്ത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവ്വം കടൽ ഈ ലെപ്പേഡ് സ്രാവുകൾ എന്നാണ് ഗവേഷകർ പറയുന്നത് അതുകൊണ്ട് തന്നെ അവയുടെ ഈ ഇണചേരലിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ തങ്ങൾക്ക് ലഭിച്ചത് ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണ വിഷയങ്ങളിലൊക്കെ തന്നെ ഏറെ സഹായകരമാകും എന്നാണ് ഇപ്പോൾ ശ്വാസജന്മാരൊക്കെ തന്നെ വിശ്വസിക്കുന്നത്